Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ്. അതായത് കൊള്ളണ്ടവർക്ക് നല്ല രീതി കുത്തി കീറിക്കൊള്ളാൻ വേണ്ടിയിട്ടും ഇനി കൊള്ളണ്ടാത്തവർക്ക് വെറുതെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടും മനോഹരമായൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് സംഭവം വേറൊന്നുമല്ല, നമ്മൾ പരദൂഷണം, കുറ്റം പറച്ചിൽ, ഇത് എല്ലായിടത്തും ഉള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ചിലർ പറയും, ഓ ഇപ്പോൾ നീ പറയുന്ന നീയൊന്നും കുറ്റം പറയാറില്ല, പരദൂഷണം പറയാറില്ല, ഭയങ്കര നല്ല കുട്ടിയാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല, ഞാനും കുറ്റം പറയാറൊക്കെ ഉണ്ടായിരുന്നു, പരദൂഷണം പറയാറൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾ വളരെ റിലേറ്റബിൾ ആയിട്ടൊരു കാര്യമാണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ചിലർ പറയൂ, എന്നെക്കുറിച്ചാണോ നീ പറഞ്ഞത്, അല്ലെങ്കിൽ നിന്നെക്കുറിച്ചായിട്ടാണോ പറഞ്ഞത്, മറ്റൊരാളെ കുറിച്ചിട്ടാണോ പറഞ്ഞത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ഇനി അങ്ങനെ, അതായത് നമ്മൾ ചില സിനിമകളും സീരിയലൊക്കെ കാണുമ്പോഴത്തേക്ക് പറയാറില്ലേ, ഈ കഥാപാത്രങ്ങൾ മറ്റാരുമായോ അതായത് യാതൊരു തരത്തിലുള്ള ബന്ധമുള്ളതല്ല എന്നൊക്കെ പറഞ്ഞ് കാണിക്കത്തില്ലേ. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ വീഡിയോയിൽ പറയുന്ന പല കാര്യങ്ങൾ പല ആൾക്കാരുമായും വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ കുറ്റം പറയുന്നു, കുറ്റം പറയുന്നതിൽ നമ്മൾ പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും സാധിക്കാറുണ്ട്. നമ്മൾ കഠിനമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നടത്തിത്തരാൻ യൂണിവേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഈ ഇടയ്ക്ക് അതായത് ഏറ്റവും പ്രമുഖരായിട്ടുള്ള കുറേ യൂട്യൂബേഴ്സ്, കുറേ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സൊക്കെ കണ്ടിന്യൂസ് അവരെന്താണ് വീട് വെക്കുന്നു, സ്ഥലങ്ങൾ വാങ്ങിക്കുന്നു. അപ്പോൾ അവരെല്ലാം പറയാറുണ്ട്, ഞാനത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാനിഫെസ്റ്റേഷനിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഈ കാര്യം പറഞ്ഞത് സത്യം തന്നെയാണ്. മാനിഫെസ്റ്റ് പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പ്രോപ്പറായിട്ട് നടക്കും. ഇനി എവിടെയാണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് പ്രോപ്പർ അല്ലാതെ സാധ്യമാകുന്നത്, അതായത് പ്രോപ്പർ അല്ലാതിരിക്കുന്നത്, ഭയങ്കര നെഗറ്റിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് മാറുന്നത് എപ്പോഴാണ്? നമ്മൾ പലപ്പോഴും നമ്മളെ ചില ആൾക്കാരുടെ വലിയൊരു സ്വഭാവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് മറ്റുള്ളവരെക്കുറിച്ച് വലിയ രീതിയിൽ കുറ്റം പറയാൻ നമ്മുടെ ചെവിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെതലിൻ്റെ കണക്കിന് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയും കുറച്ച് കഴിയുമ്പോൾ നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് ഗ്രാമവാസീസായിട്ടുള്ള ആൾക്കാരാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അതായത് കൂടെ നിൽക്കും, കൂടെ നിന്നിട്ട് മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാൻ നമ്മുടെ കൂടെ നിൽക്കും, എന്നിട്ട് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പറ്റി ഒരു കുറ്റം പറയും. അവർ വിചാരിക്കുന്ന അവർ ലോകത്തിലെ വലിയ എന്തോ സംഭവമാണെന്ന്, പക്ഷെ ഒന്നുമല്ല. അതായത് ഈ കുറ്റം പറയുന്ന ആൾക്കാരെ പറ്റി നമ്മൾ ആദ്യം വിചാരിക്കുന്നത് എന്താണ്, നമ്മുടെ അടുത്ത് വന്ന് കുറ്റം പറയുന്നു, അതിനുശേഷം എന്താണ് നമ്മളൊന്ന് മാറിക്കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, അതായത് ആ നമ്മളൊന്ന് മാറിക്കഴിയുമ്പോൾ ആ ഒരു സ്പേസിൽ വെച്ച് നമ്മളെ ഒരു കുറ്റം പറയാം. അതുകൊണ്ട് തന്നെ ഇതുപോലെ കുറ്റം പറയുന്ന ബ്ലഡി ഗ്രാമവാസീസിൻ്റെ അടുത്ത് നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ആഹാ, നല്ല കാറ്റ്. ഇനി അടുത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ വലിയ രീതിയിൽ പൊലിപ്പിച്ച് പറയുന്ന ഒരാൾക്കാരുണ്ട്. അതായത് യോ ഞാൻ അങ്ങനെ നേടി, അത് ഞാൻ ഇങ്ങനെ നേടി, അത് കിട്ടി, ഇത് കിട്ടി, മറ്റേത് കിട്ടി, മറിച്ചത് കിട്ടി, എനിക്ക് ആ ജോലിയാ ഈ ജോലിയാ, എൻ്റെ മക്കൾക്ക് മറ്റേ ജോലിയാണ്, അങ്ങനെ ജോലിയാ ഇങ്ങനെ ജോലിയാന്ന് പറഞ്ഞ് ഭയങ്കര രീതിയിൽ വീരവാദം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സോ അവർ ഓക്കെ സാധാരണ മനുഷ്യരാണ്, പൊങ്ങച്ചം പറയുന്ന മനുഷ്യരുമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങച്ചം പറയുകയും ബാക്കിയുള്ളവരുടെ മക്കളെ വലിയ രീതിയിൽ വില കുറച്ച് കാണുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ അകലം പ്രാപിക്കുക. ഇനി വേറെ കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്. അതായത് ഫോർ എക്സാമ്പിൾ, ഞാൻ എക്സാമ്പിൾ പറയുകയാണ്. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കണ്ട് നിൽക്കുന്ന ഒരിതാണ്. അതായത് ചിലയിടത്ത് നമ്മൾ ഇപ്പോൾ കല്യാണ സ്ഥലങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് വരുന്ന ആൾക്കാരെ പറ്റി കുറ്റം പറയുന്നു. അതായത് വരുന്നവരെ പറ്റിയിട്ട് ഡ്രസ്സിങ് രീതിയിൽ കുറ്റം പറയുന്നു. ഓ അവളെ കണ്ടോ, അവളിങ്ങനെ ഒരുങ്ങുന്നല്ലേ, ഇവളെ കണ്ടോ, ഇവൾ ഇങ്ങനെയാണ് ഒരുങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കുറ്റം പറയും. എന്നിട്ട് ലാസ്റ്റ് എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമ്മൾ ഈ കുറ്റം പറഞ്ഞ് നടക്കുന്നവരുടെ വീട്ടുകാർക്കാണ് ഏറ്റവും രീതിയിലുള്ള അമളി സംഭവിക്കുന്നത്. അതായത് എല്ലാവരെ പറ്റിയും കുറ്റം പറയും അവർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഇവരെ നടക്കും, മറ്റേ പെണ്ണ് കണ്ടോ അങ്ങനെ നടക്കുന്നത്, ഈ ചെറുക്കൻ കണ്ടോ ഇതിങ്ങനെ നടക്കുന്നത്, എന്തുവാ ഇത് എന്നൊക്കെ ഇങ്ങനെ കിടന്ന് പറയും. പക്ഷേ ഇങ്ങനെയൊക്കെ കിടന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ലാസ്റ്റ് എന്താണ്, നല്ല രീതിയിൽ പണി കിട്ടും. ഇപ്പം ഞാനൊക്കെ കണ്ടിട്ടുണ്ട് ഒത്തിരി പേർക്ക് അങ്ങനെ പണി കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ചിലർ പറയാറില്ലേ, അതായത് ഈ മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്, അതായത് മിണ്ടാപ്പൂച്ച പോലെ ഇരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവർ ഭയങ്കര മിണ്ടാപ്പൂച്ചയായിരിക്കും, ഒരു ഇതുമില്ല, കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഇത്, അയ്യോ എന്ത് നല്ല കൊച്ച്, എന്തൊരു സ്വഭാവമാണ് കേട്ടോ ഈ കൊച്ച്, ഈ കൊച്ചിന് ഒരു മോശ സ്വഭാവം ഇല്ല കേട്ടോ. അതേസമയം നമ്മളെ പോലെ നമ്മളിങ്ങനെ വല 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 വലാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ കാണുമ്പോൾ ചിലർ ഇരിക്കും, ഈ പെണ്ണ് ഭയങ്കര അഹങ്കാരിയാണ്, ഈ പെണ്ണ് വാ തുറന്നു കഴിഞ്ഞാൽ ഇതാണ്, ഈ പെണ്ണ് സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് നിറഞ്ഞാടുക, എന്തുവാ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കുന്നേ, എന്തുവാ അതിനകത്ത് കിടന്ന് കാണിക്കുന്നേ, അയ്യോ തുണിയുടെ ഇറക്കം കുറവും ആ ഇറക്കം കുറവ് ഈ ഇറക്കം കുറവെന്നും പറഞ്ഞിട്ട് ഭയങ്കര സംസാരമാണ് കേട്ടോ. എന്നിട്ട് നമ്മളെപ്പറ്റി ഈ ഉപദേശിക്കുന്ന, നമ്മളെ പറ്റി കളിയാക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ മക്കളെ നോക്കാൻ സമയം കിട്ടിക്കാണത്തില്ല. സോ അതുകൊണ്ടായിരിക്കും അവർക്കും ഇങ്ങനെ, അതായത് മറ്റുള്ളവരെ കളിയാക്കുന്നവർക്കാണല്ലോ എപ്പോഴും ഒരു ഗതി വരുന്നത്. സോ അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ കളിയാക്കുന്ന ആൾക്കാരെടുത്ത് നിങ്ങൾ കൂടുതൽ അവരെടുത്ത് അടുക്കാതിരിക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പ്രസൻസ് ഇല്ലാത്ത സമയത്ത്, നമ്മളിപ്പോൾ അവിടെ ഇല്ല, ആ ഒരു സ്ഥലത്തില്ലാത്ത സമയത്ത്, ഇപ്പോൾ നമ്മുടെ ആ ഒരു സ്ഥലത്തില്ലാത്ത ആ ഒരു സ്പോട്ടിൽ വെച്ച് നമ്മളെപ്പറ്റി ഇല്ലാത്തത് ഉണ്ടാക്കി പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയും നിങ്ങൾ അടുപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ മാനിഫെസ്റ്റ് പ്രോപ്പറായിട്ട് വർക്കാകണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ കള്ളത്തരം പറയുന്നവരെ കൂടെ കൂട്ടരുത്. ചിലർ പറയും ഞാൻ അത് ചെയ്ത് അത് ചെയ്ത് എന്ന് പറയും. അതായത് ഞാനത് ചെയ്തു, തെറ്റ് സമ്മതിക്കും ചിലർ. പക്ഷെ ചിലരുണ്ടല്ലോ തെറ്റ് സമ്മതിക്കത്തില്ല, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്രാമവാസീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നതിൽ ആരെങ്കിലുമൊക്കെ ആ ഗ്രാമവാസീസ് ഉണ്ടായിരിക്കും. സോ അവർക്ക് കൊള്ളും, ഉറപ്പായിട്ടും കൊള്ളും, കൊള്ളണം. ഇനി പണ്ടൊക്കെ ഉണ്ടല്ലോ ഗൈസ്, അതായത് ഞാനിപ്പോൾ പറയുന്നത് ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പെയാണ്. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അറിയാവുന്ന കുറച്ച് പേരുണ്ട്. അതായത് എൻ്റെ അടുത്ത് ഭയങ്കര നല്ല രീതിയിലൊക്കെ സംസാരിക്കുകയും, അയ്യോ മോളെ നല്ല മോളെ അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഇങ്ങനെ കുറച്ച് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പെണ്ണ് ഭയങ്കര അഹങ്കാരിയാണ്, ഈ പെണ്ണ് ഫുൾ ടൈം ആമ്പിള്ളേരുടെ കൂടെ കറക്കാണ്, ഇവൾക്ക് ഭയങ്കര സോഷ്യൽ മീഡിയ ഉണ്ട്, പക്ഷേ എൻ്റെ കൊച്ചിന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, എൻ്റെ കൊച്ച് അടങ്ങിയാണ് ഇരിക്കുന്നത്, പക്ഷേ എൻ്റെ കൊച്ചിന് വേലിയാടാനേ അറിയത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. സോ അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ആ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ അടുപ്പിക്കരുത്. കാരണം കൂടെ നിന്ന് ഈ നിങ്ങൾ സാധാരണ നമ്മൾ പാമ്പുകളെ അറിയാവോ? അതായത് പാമ്പുകളുടെ സ്വഭാവമുള്ള മനുഷ്യരുണ്ട്. സോ അങ്ങനെയുള്ള മനുഷ്യരെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? പക്ഷേ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കും. നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സോ അവർ ഈ പാമ്പുകളെ പോലെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കും. എങ്ങനെയാണ് പാമ്പ് കൊത്തുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. സഡനായിട്ടാണ് കൊത്ത് കിട്ടുമ്പോഴാണ് പാമ്പ് കൊത്തി എന്ന് മനസ്സിലാവുന്നത് അല്ലേ? അതുപോലെ സഡനായിട്ട് ഇന്ന് പണിയുന്ന ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. സോ അവർ നെഗറ്റീവുകൾ ഈ ആണ്. ആ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ കൂട്ടുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് പോകും. അവരാണെങ്കിൽ എപ്പോഴും അവരുടെ ഇതിനെപ്പറ്റി ഇങ്ങനെ പൊക്കി പൊക്കി പറയും, ബാക്കിയുള്ളവരെ താഴ്ത്തി കെട്ടാനും നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 6 വർഷങ്ങൾക്കൊക്കെ മുമ്പ് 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 എന്ന് വെച്ചിട്ട് കുറേ നാൾക്ക് മുമ്പ് ഞാനിങ്ങനെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, അതായത് എൻ്റെ അടുത്ത് പുറമേ നല്ല രീതിയിൽ നല്ല ഭയങ്കര നല്ല വർത്താനം സംസാരിച്ചിട്ട് കുറച്ച് മാറി എൻ്റെ കൂട്ടുകാരി അടുത്ത്, എൻ്റെ വളരെ അടുത്തൊരു കൂട്ടുകാരി അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവളുടെ സ്വഭാവം എങ്ങനെയാണ്, അവളെങ്ങനെ ആമ്പിള്ളേരുമായിട്ട് കമ്പനിയാണോ, ഇനി അവൾ പുറത്തൊക്കെ കറങ്ങാൻ പോകുന്നുണ്ടോ, അവൾ എന്ത് ഡ്രസ്സൊക്കെ ആയിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷേ അവർ വിചാരിക്കും നമ്മുടെ അടുത്ത് അത് എത്തത്തില്ലെന്ന്. എൻ്റെ അടുത്ത് അങ്ങനെ എത്തിച്ചിട്ടുള്ള എത്ര പേരുണ്ട്. പക്ഷേ ഞാനെന്താ അത് ബോധർ ചെയ്യില്ല. കാരണം അത് അവരുടെ സംസ്കാരമാണ്. സംസ്കാരമില്ലാത്തവരുടെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്. അപ്പം സംസ്കാരമില്ലാത്ത കുറേ ആൾക്കാരെ എനിക്കറിയാം. സോ അപ്പോൾ അവരെങ്ങനെയാണെന്നറിയോ, അതായത് പുറമേ ഇങ്ങനെ ഭയങ്കര തള്ളി മറിച്ചുകൊണ്ടിരിക്കും, പക്ഷേ അകത്തൊന്നുമില്ല, ചുമ്മാ അങ്ങ് തള്ളൽ മാത്രമേ ഉള്ളൂ, ഓരോ ഇതിനും കൊള്ളത്തില്ല. അതായത് കുറ്റം പറയാൻ മാത്രം വാ തുറക്കുന്ന കുറേ വിഷപ്പാമ്പുകൾ. സോ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. അതായത് നമ്മുടെ സൊസൈറ്റിയാണ്, ഒരു തരത്തിലല്ല പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അതായത് ചിലർ നല്ല രീതിയിൽ നമുക്ക് നന്മ ഉണ്ടാകണേന്ന് പറയാറുണ്ട്, ചിലർ പറയൂ നിനക്ക് നന്മയൊന്നും ഉണ്ടാവില്ലേ എന്ന് മനസ്സിൽ വിചാരിച്ച് എരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ട്. സോ അങ്ങനെ എരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരെ കൂടെ കൂട്ടരുത്. ഇപ്പം ചിലരിങ്ങനെ പറയത്തില്ലേ, ഈവിളായി ഉള്ളതാണോ എന്ന് ചോദിക്കത്തില്ലേ. ഞാൻ ഉറപ്പിച്ച് പറയാം ഗൈസ്, നിങ്ങൾ പറയാറുണ്ട് വിശ്വാസം ഭയങ്കര ഇതാണ്, അങ്ങനത്തെ സംഭവങ്ങളിലൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈവിളായി എന്ന് പറയുന്ന സാധനം ഉള്ളതാണ്. നമ്മൾ എവിടെ എന്തെങ്കിലും ഇപ്പം ഒരു ജോലിക്ക് നമ്മൾ കയറാനിരിക്കുന്നു. ഇപ്പം എനിക്ക് പേഴ്സണലി ഞാനൊരു കാര്യം പറയാം ഗൈസ്. അതായത് എനിക്ക് പണ്ടൊരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് പണ്ടല്ല, ഈ കുറച്ച് നാൾ മുമ്പ് ഒരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി ഞാൻ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ വിളിച്ചു പറഞ്ഞതിൽ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞതിനകത്ത് എനിക്ക് വളരെ അറിയാവുന്ന ഒരു വ്യക്തി, അതായത് എൻ്റെ ജോലി കളയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് ആരുടെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് റിവീൽ ചെയ്യാനായിട്ട് താല്പര്യമില്ല. ഇതൊരു ചാനലാണ്, സോ യൂട്യൂബാണ്. സോ അപ്പം എനിക്കത് താല്പര്യമില്ല. അവർക്കത് കിട്ടേണ്ടത് ദൈവം കൊടുക്കും. സോ അത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. സോ അപ്പം മാനിഫെസ്റ്റ് പ്രോപ്പറായിട്ട് ഇപ്പം നിങ്ങൾ ഇന്നിപ്പോൾ ഏത് നിലയിൽ നിൽക്കുന്നു, ഇനി ഏത് നിലയിലോട്ട് പോകണമെങ്കിൽ അതായത് വളരെ മോശം ക്യാരക്ടറുള്ള ആൾക്കാരെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ സ്വന്തം, അതായത് നമ്മൾ പറയത്തില്ലേ സെൽഫിഷായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ അകന്നു മാറുക. പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക. അതായത് മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, അവരെന്ത് പറയുന്നു എന്ന് നിങ്ങൾ ബോധർ ചെയ്യരുത്. പിന്നെ ഈ ചിലരുണ്ട് നെഗറ്റീവ് ആയിട്ടുള്ള വളരെ സംസ്കാരമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുമായിട്ടുള്ള കോൺടാക്ട്സ് നിങ്ങൾ വെക്കാതിരിക്കുക. പിന്നെ ചില ആൾക്കാരുണ്ട്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്നെല്ലാം കിട്ടിക്കൊണ്ട് പോയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർ വിചാരിക്കുന്ന അവർ വലിയ എന്തോ സംഭവമാണെന്ന്, പക്ഷേ അവരൊന്നുമില്ല, ഒരു സംഭവമല്ല. അവരിങ്ങനെ വെറുതെ വായിട്ടടിക്കാനും നാക്കിട്ടടിക്കാനും മാത്രമേ അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സോ അങ്ങനെ അതായത് നമ്മൾ എന്തെങ്കിലും ഇടുന്ന ഡ്രസ്സിന് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഇങ്ങനെ വെറുതെ എന്തെങ്കിലും ജോലിക്ക് നിൽക്കുമ്പോഴത്തേക്ക് ആ ജോലി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. സോ അതുകൊണ്ടാണല്ലോ നേരത്തെ ഞാൻ പറഞ്ഞത് വിഷപ്പാമ്പുകളെ പോലെ വിഷം ചീറ്റി ഇഞ്ചെക്ട് ചെയ്ത് കൊല്ലുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സോ അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങളൊന്ന് മാറി നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. സോ ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ ഒരു ഉയർച്ച ഒരിക്കലും റിവീൽ ചെയ്യരുത്. ഇനി നമ്മളെപ്പോഴും യൂട്യൂബ് മീഡിയ, സോഷ്യൽ മീഡിയാസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരെ എപ്പോഴും പൊതുവേ ചില ആൾക്കാർ, നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചില ആൾക്കാർ പറയുന്നത് ഇവൾ ഭയങ്കര അഹങ്കാരിയാണ്, ഇവളിട്ടിരിക്കുന്ന കണ്ടില്ലേ സ്ലീവ്ലെസ് ഡ്രസ്സ്, എൻ്റെ കൊച്ച് സ്ലീവ്ലെസ് ഡ്രസ്സൊന്നും ഇടത്തില്ല ഗൈസ്, എൻ്റെ കൊച്ച് അങ്ങനത്തുള്ള ഡ്രസ്സുകളൊന്നും ഇടത്തില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളെ പൊതുവേ കാണുന്നത് എന്താണ്? അഹങ്കാരികളായിട്ടാണ്. സോ അഹങ്കാരികളായിട്ടുള്ള, അതായത് നമ്മൾ പറയാറില്ലേ എപ്പോഴും സിംഹം, നിങ്ങളൊരു സിംഹത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, സിംഹം എപ്പോഴാണ് ഒറ്റയ്ക്ക് പൊരുതിയാണ്, അതായത് കാട്ടിലെ രാജാവ് എന്ന രീതിയിൽ അറിയപ്പെടുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു കാട്ടിലെ രാജാവായിട്ട് സിംഹം മാറണമെങ്കിൽ ഒറ്റയ്ക്ക് നിന്നായിട്ടാണ് പൊരുതുന്നത്. അതായത് കൂടെ നിന്ന് തള്ളിമറിക്കാനും കൂടെ നിന്ന് കുറ്റം പറയാനും കൂടെ നിന്ന് പരദൂഷണം പറയാൻ വേണ്ടിയിട്ടും ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ കൂടെ നിന്ന് ചിലയ്ക്കാനും അതിൽപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. സോ അങ്ങനെ നിന്ന് ചിലയ്ക്കാതെ സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് അധ്വാനിച്ച് നിൽക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഈ വീഡിയോ കാണുന്ന കൊള്ളണ്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അതായത് കുറച്ച് പേര് നമ്മളെപ്പറ്റി വളരെ മോശമായിട്ട് കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, ഇത് പൊതുവേ ഒരു വീഡിയോ ആണ്. സോ അതുകൊണ്ട് കുറ്റം പറഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ ഈ ഒരു വീഡിയോ ഉള്ളൂ. നമ്മൾ ചില വീഡിയോസ് ഇടുമ്പോൾ ചിലർ പറയാറുണ്ട്, അതായത് ഞങ്ങളെ പറ്റിയാണോ നിങ്ങളെ പറ്റിയാണോ എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക്, അതായത് കുറ്റം പറയുന്നവർക്ക് മാത്രമേ അത് കൊള്ളൂ. അതായത് സാധാരണ ഒരു വീഡിയോ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിന്യൂസ്, ഞാൻ ഈ ഇടയ്ക്ക് ഒരു കുട്ടിയുടെ ഇതിനകത്ത് മീഡിയക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറേ പേരിങ്ങനെ പറഞ്ഞു, അതായത് അതെങ്ങനെ എന്തിനാ ചെയ്തത്, ഇതെങ്ങനെയാണ് ചെയ്തത്. ഹായ് ഗൈസ്, ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതായത് ഞങ്ങൾക്ക്, അതായത് നമ്മൾ ഇഷ്ടമുള്ള കാര്യമാണ് ഇവിടെ ഇടുന്നത്. അതായത് പൊതുവേ പറയുന്ന കാര്യങ്ങളാണ് ഇടേണ്ടത്. അത് നിങ്ങൾക്ക് കൊള്ളുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്തിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ്. ഇനി അങ്ങനെ കൊള്ളണമെങ്കിൽ നമുക്ക് എന്താണെങ്കിലും ലൗഡ് സ്പീക്കർ വെച്ച് നിങ്ങളുടെ അടുത്ത് വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ, ഹലോ ഗൈസ്, ഈ ഒരു വ്യക്തി എന്നെപ്പറ്റി പരദൂഷണം പറഞ്ഞു, ഈ ഒരു വ്യക്തി എന്നെപ്പറ്റി കുറ്റം പറഞ്ഞു, അവളിങ്ങനെയാണ് ഇവളിങ്ങനെയാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം പറയാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു മാധ്യമം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയ തന്നെയാണല്ലോ. അപ്പോൾ നമ്മളെപ്പറ്റി കുറ്റം പറയുന്നവർ, പരദൂഷണം പറയുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കുറ്റം പറയുകയോ പരദൂഷണം പറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ ചെവിയിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അങ്ങ് എന്ത് ചെയ്യും, റിവീൽ ചെയ്യും. കാരണം എൻ്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതേ കണക്ക് അങ്ങനെ ഭദ്രമായിട്ട് സൂക്ഷിച്ചൊന്നും വെക്കത്തില്ല. സോഷ്യൽ മീഡിയയാണ്, നമുക്ക് ഒരുപാട് പേര് നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വീഡിയോസ് കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. സോ അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ കൂടെ കൂട്ടരുത്. അതായത് അവർ നമ്മുടെ ഉയർച്ചയെ അംഗീകരിക്കാത്ത ആൾക്കാരാണ്. അവർക്ക് നമ്മൾ ഉയരുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങളങ്ങ് മാറിപ്പോവുക. പിന്നെ എങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ സ്വീകരിക്കുക? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ആദ്യം ഗൈസ്, നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ജീവിക്കുക. അതായത് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് വളർന്നു വരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് വിട്ടുമാറി പൂർണ്ണമായിട്ടൊരു ഹാപ്പി ആയിട്ട് പോവുക. അതായത് എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ് നമുക്ക് കിട്ടത്തുള്ളൂ.
സോ അല്ലാത്ത പക്ഷം നമുക്ക് എന്താണ്, നമ്മൾ ബാക്കിലോട്ട് പോകും. അപ്പോൾ അതായത് മെയിൻ എനിക്ക് അറിയാവുന്ന കുറച്ച് പേരുണ്ട്. സോ അപ്പോൾ അവർ 24 മണിക്കൂറും നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അവരിൽ നിന്ന് എപ്പോഴാണ് ഞാൻ ഒഴിഞ്ഞു മാറി നിന്നിട്ടുള്ളത് അപ്പോഴൊക്കെയാണ് ലൈഫ് ഒന്ന് സെറ്റാവാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഈ നിങ്ങളുടെ ഉയർച്ചയും കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കരുത്. അതായത് ഇങ്ങനെ ഉയർച്ച ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന അതായത് ഉയർന്നു വരാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ മിണ്ടരുത് കേട്ടോ. അപ്പോൾ ഈ ചിലർ ചോദിക്കാറുണ്ട് മാനിഫെസ്റ്റ് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആവുന്നില്ല, വർക്ക് ആകുന്നില്ല. ചില സമയത്ത് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്. ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റ് കംപ്ലീറ്റ് ആകുന്നതിന് വേണ്ടി ടൈം എടുക്കും. പക്ഷേ നിങ്ങൾക്ക് എന്താണ് അത് ലഭിക്കുമെന്നതിൻ്റെ സൂചനയാണ്. ഈ ടൈം എടുക്കുന്നത് എങ്ങനെയാണ്? പൂർണ്ണമായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ആ ഒരു നമ്മളൊരു 100% നമ്മൾ കൊടുക്കണം. മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്കൊരു മന്ത്ലി ഒരു 70,000, ഒരു 70,000 80,000 രൂപ എനിക്ക് ഏൺ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ എന്താണ് ആ ഒരു ഗുണം കിട്ടും. പക്ഷേ നമ്മൾ മാനിഫെസ്റ്റ് മാത്രമാണോ? നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. എന്താണ് മാനിഫെസ്റ്റേഷൻ? നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ നടത്തിയെടുക്കാൻ വേണ്ടി ഒരു പോസിറ്റീവ് ഊർജ്ജം നമ്മളിലേക്ക് തരുന്നതാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ മൈൻഡാണ്, ഓക്കെ, നമ്മുടെ മനസ്സാണല്ല. നമ്മുടെ മനസ്സിനെ പോസിറ്റീവാക്കി വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ശരീരവും അതിനനുസരിച്ച് പ്രതികരിക്കത്തുള്ളൂ. അതായത് എപ്പോഴും നമ്മളൊരു കാര്യത്തിൽ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നെഗറ്റീവായിരിക്കും. Stay positive. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എവിടെ നെഗറ്റീവ് തുടങ്ങുന്നോ ആ സ്പോട്ടിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. ഇനി നിങ്ങളെ വിളിക്കാത്തതോ അല്ലെങ്കിൽ ക്ഷണിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളിലും നിങ്ങൾ പോകരുത്. കാരണം ഈ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലയില്ലാത്തടത്ത് നിങ്ങൾ പോകരുത്. പിന്നെ അതുപോലെ ചില ആൾക്കാരുണ്ട്, അതായത് ചില ആൾക്കാർ നമ്മൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. സോ അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ അതായത് കുറച്ചൊന്ന് അകലം പ്രാപിക്കുക. സോ എപ്പോഴും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇപ്പം അഫെയർ ഉള്ളവരുണ്ടായിരിക്കും, അല്ലാതെ ഉള്ളവരുണ്ടായിരിക്കും. സോ അപ്പോൾ അഫെയർ ഉള്ളവരൊക്കെ ഒരു ഡിസ്റ്റൻസ്, കീപ് ഡിസ്റ്റൻസ്, നിങ്ങൾ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് പാലിക്കുന്നത് നല്ലതായിരിക്കും. അതർവൈസ് നിങ്ങൾ എന്താണ്, നിങ്ങളവിടെ പെട്ടുപോകും ഗൈസ്. എല്ലാ കാര്യത്തിലും നമ്മുടേതായിട്ടൊരു അകലം പ്രാപിച്ച് മുന്നോട്ട് പോവുക. സോ എങ്കിൽ മാത്രമേ ലൈഫ് ഒന്ന് നമുക്ക് സെറ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഒരാൾ ഉപദേശിക്കുകയാണ്, അതായത് നമ്മളിപ്പോൾ ഒരു ആൾ ഉപദേശിക്കുന്നു, എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എടി നീ ആരെ ഇനിമേലി ആരെപ്പറ്റി ഒന്നും കുറ്റം പറയില്ലേടി, നീ ആരെപ്പറ്റി ഒന്നും ദുഷിച്ച ചിന്തയൊന്നും വെക്കല്ലേടി എന്ന് പറയണമെങ്കിൽ, അതായത് എന്നെപ്പറ്റി എൻ്റെ അടുത്ത് അത് വന്ന് പറയുകയാണ്, ഓക്കെ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാനത് അംഗീകരിച്ച് ചെയ്യുന്നു. പക്ഷേ ഈ കുറ്റം പറയല്ലേടി എന്ന് പറയുന്ന ആൾ 24 മണിക്കൂറും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നുണഞ്ഞറിയാൻ ശ്രമിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അയാൾക്കത് അർഹതയുണ്ടോ? അതായത് ഒരാൾ എന്നെ ഉപദേശിക്കുകയാണെങ്കിൽ ആ ഉപദേശിക്കുന്ന ആൾക്ക് അർഹതയുണ്ടായിരിക്കണം. സോ അർഹതയില്ലാത്തവരുടെ വാക്കുകൾ കേൾക്കരുത്. അർഹതയില്ലാത്ത ആൾക്കാരുടെ മുന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് തല കുമ്പിട്ട് നിൽക്കരുത്. ഒരിക്കലും നിങ്ങൾ ഒരാളുടെയും മുന്നിൽ, ഇനി നിങ്ങളുടെ ആരുമാകട്ടെ, ഇനി നിങ്ങളുടെ റിലേറ്റീവ്സ് ആകട്ടെ, നിങ്ങളുടെ ആരുമാകട്ടെ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വിലയില്ലെങ്കിൽ ആ ഒരു സ്പോട്ടിൽ നിന്ന് നിങ്ങൾ സഡൻലി മാറുക. അതായത് എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ, അതായത് വിലയില്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ നിൽക്കരുത്. ആ വില കിട്ടുന്നത് വരെ, അതായത് നമ്മളെ ഈ പുച്ഛിച്ച് പോയ ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാരെന്ത് ചെയ്യും, ഒരു ടൈം പീരീഡ് ഉണ്ട്. സോ ആ ഒരു ടൈം പീരീഡ് ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. പിന്നെ നിങ്ങൾക്കൊരു കോണ്ടാക്ട്സ്, ഇപ്പം നിങ്ങൾ ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു, കുറേ നാൾ നിങ്ങളെ ആ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നില്ല, ആൾക്കാരുമായിട്ട് നിങ്ങൾ കമ്പനി ഇല്ലെങ്കിൽ, അതായത് ആൾക്കാർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ ആ ആൾക്കാർക്ക് നിങ്ങളെ വേണ്ട എന്നാണ് അർത്ഥം. ഒരിക്കലും പിന്നെ തിരിച്ചു പോയി മിണ്ടരുത്. കാരണം നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് പോകുന്ന ഒരു കാര്യമാണ്. സോ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു മാനിഫെസ്റ്റ്, അതായത് പൂർണ്ണമായിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങളിലൊക്കെ അകലം പ്രാപിക്കുകയാണ്. നമ്മൾ അവരെ കുറ്റം പറയുന്നില്ല, അവരുടെ മുന്നിൽ നിന്ന് വേറെ ഒന്നും പറയുന്നില്ല, അവരുടെ ഓക്കെ അവർ പോസിറ്റീവായിട്ട് ഇപ്പോഴെങ്ങനെയാണ് പോകുന്നത് അതുപോലെ പോകട്ടെ, അവരെങ്ങനെയാണ് സ്റ്റേ ഹെൽത്തി ആയിട്ട് സ്റ്റേ നല്ല രീതിയിൽ എന്താണ് പോകട്ടെ എന്ന രീതിയിൽ നമ്മൾ പ്രേ ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ ആരുടെ ഗുണവും അതായത് ദോഷവും പറയുന്നില്ല, ഗുണവും പറയുന്നില്ല, പൊതുവേ ഉള്ളൊരു കാര്യം പറയുകയാണ്. സോ അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവർ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ദയവ് ചെയ്ത് മിണ്ടരുത്. മിണ്ടരുതെന്നല്ല, ഡിസ്റ്റൻസ് പാലിക്കുക. അഥവാ അവരെന്തെങ്കിലുമൊക്കെ നുണ പറയാൻ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി അങ്ങ് മാറിപ്പോയിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഓക്കെ മനസ്സൊന്ന് ഹാപ്പിയാകും. ഇച്ചിരി നേരം നമുക്ക് മറ്റുള്ളവരുടെ നുണകൾ കേൾക്കുമ്പോൾ ചിലർക്ക് സുഖമായിരിക്കും, പക്ഷേ ആ നുണ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് മാറി കഴിയുമ്പോൾ നമ്മളെ പറ്റി കുറ്റം പറയുന്നവരായിരിക്കും. സോ അതുകൊണ്ട് അങ്ങനത്തുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ വിട്ടു നിന്ന് പോസിറ്റീവ് മൈൻഡോടുകൂടി പോസിറ്റീവായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലൈഫിൽ നടക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ മണി മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ കണ്ടിന്യൂസ് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. മണി മാനിഫെസ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളെ വീഡിയോ ഇടുന്നതായിരിക്കും. സോ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് മണി മാനിഫെസ്റ്റ് ചെയ്യുന്നത്, മാനിഫെസ്റ്റ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് മണി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കൈകളിലെത്താത്തത്. സോ മണി മാനിഫെസ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. ടാ.